ചേട്ടാ, കട്ട പ്രണയം എന്തിനോടാ ചേട്ടാ?
കട്ടനോട്.
കട്ടനോടാണോ? നമസ്കാരം, ഞാൻ കൊട്ടാരക്കരയിൽ നിന്ന് കൊല്ലത്തേക്ക് പോകുന്ന വഴിയിൽ കണ്ടൊരു ചെറിയൊരു തട്ടുകടയാണ്. കട്ട പ്രണയമാണ് കട്ടനോട് എന്നൊരു ബോർഡ് കേട്ടോ കേട്ടോ. നല്ല മനോഹരമായ ഒരു പെട്ടിക്കട കണ്ടോ? കട്ട പ്രണയമാണ് കട്ടനോട്. ഇത് കൊല്ലത്തേക്ക് പോകുന്ന വഴിയിലാണ്. നമുക്ക് ആ ചേട്ടനോട് നമുക്ക് ചോദിക്കാം. ചേട്ടാ, കട്ട പ്രണയം എന്തിനോടാ ചേട്ടാ?
കട്ടനോട്.
കട്ടനോടാണോ? ഇത് എന്നാ തുടങ്ങിയത്?
തിങ്കളാഴ്ച.
തിങ്കളാഴ്ച തുടങ്ങിയതാ.
അതെ.
ആ, കട്ടൻ്റെ പ്രത്യേകത എന്തോ?
പ്രത്യേകത
എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ നമ്മുടെ കട്ടന്? ഇവിടുത്തെ പ്രത്യേക കട്ടനാ. ഇതിനകത്ത് എന്തെങ്കിലും ചേരുവകളെല്ലാം ഉണ്ടോ? അതാ നമ്മുടെ നോർമൽ കട്ടൻ തന്നെ.
ഇപ്പം അതെ, ഇപ്പം ഒന്നും ഇട്ടില്ല, പുതിനയിലേക്ക് ഇടുന്നതാ.
17 ഇടുന്നേ, 17 എല്ലി.
പിന്നെ ഇടുന്നില്ല, തീർന്നു.
ആ, ആണ് നമ്മുടെ കട്ട പ്രണയമാണ് കട്ടനോട്. ആ കട്ടൻ താ ഇരിക്കുന്നത്. നിങ്ങൾ ഇതുവഴി കൊല്ലത്തേക്ക് പോകുന്നവർക്ക് ഇവിടെ ഇറങ്ങി. ചേട്ടൻ്റെ പേരെന്തുവാ?
സുധീഷ്. സുധീഷ്.
സുബീഷ്. എവിടാ സ്ഥലം?
പെരുമ്പുഴ.
പെരുമ്പുഴ.
അതെ.
ഇങ്ങനൊരു പേരൊക്കെ ഇട്ട് വെക്കാനുള്ള ഒരു പ്രയോജനം എന്തുവായിരുന്നു?
ഒരു വെറൈറ്റി അത്ര തന്നെ.
ഒരു വെറൈറ്റിയാണ് ഉദ്ദേശിച്ചത്.
ആളുകൾ കാരണം സാധനം
ഇപ്പൊ ഞാൻ കണ്ട് ഇറങ്ങിയതുപോലെ ഇതുപോലെ ആൾക്കാർ ഇറങ്ങണം.
എല്ലാവരും പോകണം. ഏകദേശം വേറെ ഇതിരിക്കുന്ന പൊരിപ്പും മറ്റേ ഐറ്റമൊക്കെ ഉള്ളൂ.
വേറെന്തൊക്കെ ഉണ്ട്? ആ, പൊരിപ്പുകളൊക്കെ ഉണ്ട്. ആ പൊരിപ്പുകളൊക്കെ ചേട്ടൻ ഇടുന്നതാണോ?
ആ, അതെ അതെ, നമ്മുടെ തന്നെ ഇടുന്നത്.
ആ, ഓക്കെ. ആ പൊരിപ്പുകളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
പിന്നെ
ആണ്ടെ പൊരിപ്പുകളൊക്കെ ഇവിടെ ചേട്ടൻ തന്നെ ഇവിടെ തയ്യാറാക്കുന്ന പൊരിപ്പുകളാണ്. ഇവിടുത്തെ വെറൈറ്റി സുഖീനാണോ? ആ, ചേട്ടൻ നേരത്തെ എന്തൊരു ജോലി?
പാചകം തന്നെ, പാചകം.
പാചകമോ? അപ്പൊ ചേട്ടൻ പാചകകലയിൽ വിദഗ്ധനാണ്.
ആ,
അപ്പൊ പാചകത്തിന് അതിൽ നിന്ന് ഇപ്പൊ ഈ ഒരു കടയിടാൻ കാര്യം ഇപ്പം പാചകം കുറഞ്ഞോ?
പാചകം കൊറോണ വന്നതിന് ശേഷം പിന്നെ പാചകം ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
പിന്നെ കല്യാണം വർക്കുള്ളപ്പം പോകും.
ആ, അപ്പം കൊല്ലത്തേക്ക് പോകുന്ന വഴിയിൽ ഏഴാംകുറ്റിയിൽ കട്ട പ്രണയമാണ് കട്ടനോട്. ആ കട്ടൻ നിങ്ങൾക്ക് കിട്ടും. എൻ്റെ കയ്യിലിരിക്കുന്ന കട്ടൻ ഇതാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വന്ന് സുധീഷ് ചേട്ടൻ്റെ കട്ടൻ ചായ കുടിക്കുക.
അതെ, ഓക്കെ.
ഓക്കെ.